ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ജനകീയ തെരച്ചിൽ. ഇതിനകം സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ചുള്ള തിരച്ചിൽ നടത്തിയെങ്കിലും ബന്ധുക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ ഉപയോഗിച്ച് ഇനിയും ആരെയെങ്കിലും കണ്ടെത്താനാകുമോ എന്ന അവസാനഘട്ട പരിശ്രമത്തിനാണ് ജനകീയ തെരച്ചിൽ നടത്തുന്നത്. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ജനകീയ തിരച്ചിലിനെത്തിയവർക്കും Kerala Police Special Operation Group അംഗങ്ങൾക്കും IG Sethuraman നിർദ്ദേശങ്ങൾ നൽകി. തെരച്ചിലിൽ ദുരന്തബാധിതരും പങ്കുചേരുന്നുണ്ട്. അതിനിടെ വയനാട് ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇന്ന് രാവിലെ ഭൂമിക്കടിയിൽ നിന്നും ശബ്ദവും മുഴക്കവും കേട്ടതായി റിപ്പോർട്ട് ചെയ്തു. അമ്പലവയൽ വില്ലേജിലെ RARS, Mankombu, Nenmeni വില്ലേജിലെ അമ്പുകുത്തി മാളിക, പടിപ്പറമ്പ്, വൈത്തിരി താലൂക്കിലെ സുഗന്ധഗിരി, അച്ചൂരാൻ വില്ലേജിലെ സേട്ടുകുന്ന്, വേങ്ങപ്പള്ളി വില്ലേജിലെ കാരാറ്റുപടി, മൈലാപ്പാടി, ചോലാപ്പുറം, തെക്കുംതറ ഭാഗങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്ന് ശബ്ദവും മുഴക്കവും അനുഭവപ്പെട്ടതായി ജില്ലാ അടിയന്തര കാര്യനിർവഹണ വിഭാഗം അറിയിച്ചു. പ്രദേശങ്ങളിലെ ആളുകളെ സുരക്ഷിതമാക്കി മാറ്റുന്നതിനുള്ള നടപടികൾ ജില്ലാ ഭരണകൂടം സ്വീകരിച്ചതായി ജില്ലാ കളക്ടർ DR Meghashree അറിയിച്ചു. റവന്യൂ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള അധികൃതർ സംഭവസ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. സംഭവത്തെ തുടർന്ന് അമ്പലവയൽ എടയ്ക്കൽ GLP സ്കൂളിന് അവധി നൽകി. സംസ്ഥാനത്തെ ദുരന്ത നിവാരണ അതോറിറ്റി പ്രകമ്പനവുമായി ബന്ധപ്പെട്ട് ഭൂചലന സാധ്യതകളില്ലെന്ന് അറിയിച്ചു.